തെലുങ്ക് നടി sreeleelaയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഭൂലോക വൈറലാണ്. ഈ ഒരു പോസ്റ്റ് കാണാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ആ പോസ്റ്റ് ഇങ്ങനെയാണ്: തെലുങ്ക് നടി sreeleela, ഏജ് ഇരുപത്തിമൂന്ന്, രണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മ. ഇരുപത്തൊന്നാം വയസ്സിലാണ് ഇവർ രണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികളെ ദത്തെടുക്കുന്നത്. പത്ത് മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിയെയും മറ്റൊരു പെൺകുട്ടിയെയുമായിരുന്നു sreeleela ദത്തെടുത്തത്. ഒരിക്കൽ താരം ഒരു ഓർഫനേജ് സന്ദർശിച്ചതായിരുന്നു. അവിടുത്തെ കുട്ടികളുടെ കണ്ടീഷൻസ് കണ്ടപ്പോൾ താരം വലിയ രീതിയിൽ സങ്കടപ്പെട്ടു. ഇതിനുശേഷമായിരുന്നു രണ്ട് കുട്ടികളെ ജീവിതകാലത്തേക്ക് ദത്തെടുക്കാം എന്ന തീരുമാനം താരം എടുത്തത്. ഈ കുട്ടികളാവട്ടെ ഭിന്നശേഷിക്കാരുമായിരുന്നു. വെറും ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മാത്രമാണ് ഈ ഒരു പെൺകുട്ടി ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത് എന്നതും ശ്രദ്ധേയമാണ്. പുഷ്പ ടു എന്ന സിനിമയിൽ ഇവർ ഒരു ഐറ്റം ഡാൻസ് ചെയ്യുന്നു. രണ്ട് കോടി രൂപയാണ് താരം ഇതിന് വാങ്ങുന്നത്. ഈ കോടികൾ തന്റെ ആഡംബര ജീവിതത്തിന് മാത്രം നയിക്കാതെ ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടി മാറ്റിവെക്കുന്ന ഒരു നടിയാണ് ഇവർ എന്നറിഞ്ഞപ്പോൾ മലയാളികൾക്ക് ഇവരോടുള്ള ബഹുമാനം കൂടി എന്നതാണ് സത്യം. ഗുരു എന്നാണ് ആൺകുട്ടിയുടെ പേര്, ശോഭിത എന്നാണ് പെൺകുട്ടിയുടെ പേര്. നിയമപ്രകാരം അമ്മയായി തന്നെയാണോ ഇവർ കുട്ടികളെ ദത്തെടുത്തത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഒരു പക്ഷെ വിവാഹിതയല്ലാത്തത് കൊണ്ട് നടിയുടെ അമ്മയായിരിക്കും ചിലപ്പോൾ ഗാർഡിയനായി നിയമിച്ചിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ രണ്ട് കുട്ടികളുടെ അമ്മയാവുവാൻ നടിയെടുത്ത തീരുമാനം അഭിനന്ദനീയം തന്നെയാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് കേട്ടോ. ഇനി ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ നടിയുടെ ഈ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.